ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം ചെയ്താൽ ഒരു വർഷത്തിനുള്ളിൽ ഭഗവാൻ അങ്ങനെയുള്ളവരെ വലിയ സമ്പന്നരാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ലക്ഷപ്രഭുക്കളെ അല്ല അതുപോലെ സമ്പന്നരാക്കുന്ന കണ്ടിട്ടുണ്ട്. വളരെ ലളിതമായ ഒരു കാര്യമാണ്. തിങ്കളാഴ്ച ദിവസം ചെയ്യണം. ഒരു അതെന്താണ് അത് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിലെ ഒരുപാട് ആളുകൾക്ക് സമ്പന്നരാക്കിയ കാര്യമാണ്. അതൊരു ഒരു കൊല്ലം എന്നുള്ളൊരു ഏകദേശ കണക്കാണ്. പക്ഷേ അത് ചെയ്യുമ്പം തൊട്ട് സാമ്പത്തികം ഭഗവാൻ നൽകി തുടങ്ങും. ഒരു കൊല്ലത്തിനുള്ളിൽ വലിയ സമ്പന്നരായി സമ്പന്നരാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്ന മുഴുവൻ കേൾക്കുക, ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്തത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറയും. ഞാനിതുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, അതുപോലെ തന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. അത് മനസ്സിലാക്കുക. ഇനി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഈ വീഡിയോ ഇടാനുള്ള കാരണം, വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടം, ജപ്തി, അതുപോലെ സാമ്പത്തിക പ്രതിസന്ധികൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഈ ഒരു കാര്യം അതൊരുപാട് ആളുകൾക്ക് ഗുണം ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കാം, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യം ഞാൻ പറയാറുള്ളൂ. നിങ്ങൾ അത് തുടർച്ചയായിട്ട് ചെയ്തവർക്ക് ഇത് ചെയ്യുമ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഭഗവാൻ നൽകും. ഒരു നാല് തിങ്കളാഴ്ച ചെയ്തവർക്ക് പോലും മാറ്റം സാമ്പത്തികം ഉണ്ടായതായിട്ട് ചെയ്തവർ ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു വർഷമൊക്കെ ആകുമ്പോൾ വലിയ സാമ്പത്തികം ഭഗവാൻ നൽകുമെന്നുള്ളതാണ് പല അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഭഗവാൻ വിചാരിച്ചാൽ ലക്ഷപ്രഭുവാക്കാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അത് നിങ്ങൾക്ക് തിങ്കളാഴ്ചകൾ ചെയ്യുക. അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് തിങ്കളാഴ്ച ദിവസം രാവിലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ. അപ്പോൾ തിങ്കളാഴ്ച ദിവസം രാവിലെ ദർശനം നടത്തുമ്പോൾ കഴിവതും ഒരു വെളുപ്പിനെ ചെയ്യുന്നതാണ് നല്ലത്. വെളുപ്പിനെ എന്ന് പറഞ്ഞാൽ ഒരു ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്കോ അല്ലെങ്കിൽ ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയ്ക്കോ ഒക്കെ ആയാൽ നല്ലത്. ഇനി സമയം ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മുന്നോട്ട് പോയാലോ നേരത്തെ ആണേലോ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഏറെക്കുറെ സമയം പറഞ്ഞതേ ഉള്ളൂ. ആ സമയത്ത് ചെയ്തവർക്ക് കൂടുതൽ ഫലമായിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ഒരു രൂപ നാണയം, ഒരു വെള്ള പുഷ്പം, വെളുത്ത പൂവ്, ഒരു വെളുത്ത പൂവ്, ഒരു രൂപ നാണയം, ഒരു നെയ്വിളക്ക്. നെയ്വിളക്ക് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപതോ രൂപയൊക്കെ ഉള്ള അങ്ങനെ ക്ഷേത്രത്തിൽ കിട്ടുന്ന നെയ്വിളക്ക്. ഇത്രയും മൂന്നും കൂടെ കൂട്ടിപ്പിടിക്കണം. കൂട്ടിപ്പിടിച്ച് നിങ്ങൾ ഞാൻ പറയുന്ന മന്ത്രം ജപിക്കണം. ഞാൻ പറയുന്ന പോലെ ജപിക്കണം. ശിവായ നമ, ഓം ചേർക്കണ്ട, ശിവായ നമ നിങ്ങൾ ജപിക്കുക. ഇത് ജപിക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിലാണ് ജപിക്കുന്നത്. നിങ്ങൾ ശിവലിംഗത്തെ നോക്കി ശിവായ നമ ജപിക്കുക. കണ്ണു തുറന്നുകൊണ്ട് തന്നെ ആ ശിവലിംഗം നിങ്ങളുടെ ഹൃദയത്തിൽ സങ്കല്പിച്ച് മനസ്സിൽ ശിവായ നമ ജപിക്കുക. ഇങ്ങനെ ഒരു മൂന്ന് തവണ ജപിക്കണം. അതായത് ഒന്നുകൂടെ പറയാം, നിങ്ങൾ ശിവക്ഷേത്രത്തിൽ നിങ്ങളുടെ കയ്യിൽ, അത് വലതു കൈയിൽ പിടിക്കുക, ഒരു കുഴപ്പമില്ല കേട്ടോ. അവിടെ ഇടതുകാല് വലതുകാല് വെക്കുക, അതൊന്നും ശ്രദ്ധിക്കേണ്ട. സാധാരണ പോലെ വലതു കൈ പിടിച്ചു നിന്ന് നിങ്ങൾ ശിവലിംഗത്തെ നോക്കി ശിവായ നമ ജപിക്കുക. നിങ്ങളുടെ ഉള്ളിൽ കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ആ ശിവലിംഗം സങ്കല്പിച്ച് മനസ്സിൽ ശിവായ നമ ജപിക്കുക. വീണ്ടും വാ കൊണ്ട് ശിവലി ശിവലിംഗത്തെ നോക്കി ശിവായ നമ ജപിക്കുക. വീണ്ടും മനസ്സിൽ ആ ശിവലിംഗം തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ സങ്കല്പിച്ച് ശിവായ നമ ജപിക്കുക. വീണ്ടും ആ ശിവലിംഗത്തെ നോക്കി ശിവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. വീണ്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ഹൃദയത്തിലുള്ള ആ ശിവലിംഗം തന്നെ സങ്കല്പിച്ച് ശിവായ നമ എന്ന് മനസ്സിൽ ജപിക്കുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും മൂന്ന് തവണ അങ്ങനെ ജപിച്ചു. അതിനുശേഷം അവസാനം ശിവലിംഗത്തെ നോക്കി ചെയ്ത് നിർത്തണം, ജപിച്ച് നിർത്തണം. ശിവലിംഗത്തെ നോക്കി ശിവായ നമ ജപിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമാണെങ്കിൽ അത് വ്യക്തമായിട്ട് ഭഗവാനോട് പറയുക, ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ, എനിക്ക് വേറൊരു മാർഗമില്ലേ, എന്നെ രക്ഷപ്പെടുത്തണേ ഭഗവാനെ. അവിടുന്ന് വിചാരിച്ചാൽ എന്നെ കുജ ഈ കുബേരനും മഹാലക്ഷ്മിക്കും സമ്പത്ത് നൽകിയത് പരമേശ്വരനാണെന്ന് എനിക്കറിയാം, അങ്ങനെ തന്നെ പറയണം. ആ ഭഗവാൻ വിചാരിച്ചാൽ നിമിഷ നേരം മതി എന്നെ രക്ഷപ്പെടുത്താൻ, എനിക്ക് അതുപോലെ സമ്പത്തും ഐശ്വര്യവും നൽകണേ ഭഗവാനെ എന്ന് മനസ്സുകൊണ്ടോ അല്ലെ വാ വാ കൊണ്ടോ പ്രാർത്ഥിക്കാം. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ടാണെങ്കിൽ നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ പ്രാർത്ഥിക്കുക, അല്ലെ മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി എന്ന് പ്രാർത്ഥിച്ച് ഭഗവാനിൽ മനസ്സുകൊണ്ട് ലയിച്ച് പ്രാർത്ഥിക്കണം. ഭഗവാനിൽ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അപ്പോഴേ അത് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ നടക്കി നേരെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടോ ഇത് വെച്ചോണ്ടോ ഒരു കാര്യവും കിട്ടത്തില്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം, എങ്കിൽ മാത്രമേ ഭയ ഫലം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ചെയ്യാന്നുള്ളത് ചെയ്താൽ മതി, അല്ലാത്തൊരു ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. വെറുതെ സമയം കളയാന്നുള്ളതുള്ളൂ. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്തവർക്ക് അവരുടെ ജീവിതമെല്ലാം ഭഗവാൻ വലിയ സമ്പത്തിലേക്ക്, ഭഗവാൻ വലിയ സമ്പന്നരാക്കിയിട്ടുണ്ട്. നാല് തിങ്കളാഴ്ച പോലും ചെയ്തവർക്ക് സാമ്പത്തികം ഉണ്ടായതായിട്ട് അവരെനിക്ക് എന്നോട് അനുഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കൊല്ലത്തിനുള്ളിൽ വലിയ സാമ്പത്തികം നൽകിയ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അത് ഭഗവാനിൽ നിങ്ങളുടെ മനസ്സ് ചെല്ലണം, അതേ ഉള്ളൂ കാര്യം, വേറെ കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. ചിന്തിച്ചാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആ ചെയ്ത പ്രവൃത്തിയിൽ സംശയമുള്ളതുകൊണ്ടാണ്. അങ്ങനെ ചെയ്താൽ ഫലം ഉണ്ടാകത്തില്ല. ഒരു കർമ്മവും സംശയത്തോടുകൂടി ചെയ്താൽ ഫലം ഉണ്ടാകത്തില്ല. അപ്പോൾ ഭഗവാനിൽ ലയിച്ച് ഉറച്ച മനസ്സോടുകൂടി പ്രാർത്ഥിച്ച് ഇത് മൂന്നുകൂടെ നടക്കി വെച്ചിട്ട് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. മനസ്സിലായല്ലോ?
ഇത് തിങ്കളാഴ്ച രാവിലെ ചെയ്യുന്നത് ഏറ്റവും ഫലപ്രദം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്യണം. ഇനിയും തിങ്കൾ ഇപ്പം ചിലർ പറയും, സാറേ എനിക്ക് സമയമില്ല, രാവിലെ ജോലിക്ക് പോകണം. പോട്ടെ, അതൊരു ന്യായമായിട്ടുള്ള കാര്യമാണ്. രാവിലെ സമയമുള്ളവർ രാവിലെ തന്നെ ചെയ്യണം. ഇനി സമയമില്ലാത്തവർ, ജീവിത പ്രശ്നമാണ്, ഒരു ജോലിക്ക് പോകണം, അങ്ങനെയുള്ളവർ വൈകിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല ശിവക്ഷേത്രത്തിൽ. പക്ഷേ രാവിലെ ചെയ്യാൻ പറ്റുമെങ്കിൽ രാവിലെ തന്നെ ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഏറ്റവും ഫലമാണ്. വൈകിട്ട് ചെയ്താലും ഫലമുണ്ടാകും. രാവിലെ പറ്റാത്തവർക്ക് വൈകിട്ട് ചെയ്താലും മതി. രാവിലെ ചെയ്യാൻ പറ്റുമെങ്കിൽ രാവിലെ തന്നെ ചെയ്യുക, അത് നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് നിങ്ങൾ തിങ്കളാഴ്ചകൾ ആവർത്തിക്കണം. ഒന്നോ രണ്ടോ തിങ്കളാഴ്ച ചെയ്തിട്ടോ നിർത്തിയിട്ടോ ഒന്നും കാര്യമില്ല. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ നിന്ന് മേടിക്കുന്ന നെയ്വിളക്ക് കേട്ടോ, അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്വിളക്കല്ല, ഓട്ടുവിളക്കല്ല. ക്ഷേത്രത്തിൽ നിന്ന് നെയ്വിളക്ക് കിട്ടുമല്ലോ, ആ നെയ്വിളക്ക് നെയ്വിളക്ക് കത്തിച്ചു വെക്കണം. അപ്പോൾ ഇത് തിങ്കളാഴ്ചകൾ ആവർത്തിക്കുക. ഒരു രൂപ നാണയം, ഒരു വെള്ളപ്പൂവ് കേട്ടോ, ഇത് വലിയ ഫലമുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കും. ഇനി നിങ്ങൾ ഇതിങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് ഇച്ചിരി പൈസയൊക്കെ ഭഗവാൻ തരുമ്പോൾ ഭഗവാന് നിങ്ങൾ തിങ്കളാഴ്ച ഇതിൻ്റെ കൂടെ ഒരു പാൽപ്പായസം, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കൂവളത്ത് മാല, ഇതൊക്കെ കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് സാമ്പത്തികം തരുന്നതനുസരിച്ച് ഭഗവാന് തിങ്കളാഴ്ചകളിൽ നിങ്ങൾ പാൽപ്പായസമൊക്കെ കൊടുക്കണം. ഭഗവാന് വലിയ ഇഷ്ടമാണ് പാൽപ്പായസം, കദളിപ്പഴം, ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. അത് ബോധ്യമുള്ളതുകൊണ്ടായി പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിയ ഇഷ്ടമാണ് ഭഗവാന്, പാൽപ്പായസവും കദളിപ്പഴവും. പിന്നെ ജലധാര, അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും നിവേദ്യത്തിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമൊക്കെ വന്നു തുടങ്ങുമ്പോൾ അതിനനുസരിച്ച് ഭഗവാന് നിങ്ങൾ കൊടുക്കണം. ഭഗവാനെ മറക്കരുത്, അതേ ഉള്ളൂ കേട്ടോ, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ചെയ്തോളുക, ജീവിതത്തിൽ എല്ലാ അഭിവൃദ്ധികളും ഉണ്ടാകും. അപ്പോൾ ഈ നമ്മളെല്ലാം ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ഇനി പെട്ടെന്ന് ഫലം കിട്ടാനുള്ളൊരു വിദ്യ പറഞ്ഞുതരാം. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിക്കൂ. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഗായത്രി മന്ത്രം ജപിക്കണം. അത് ഏത് ക്ഷേത്രത്തിൽ നിന്നുകൊണ്ടും ജപിക്കാം. ഗായത്രി മന്ത്രം ജപിച്ചിട്ട് ആ ദേവനെ അല്ലെ ദേവിയെ തൊഴാം. തൊഴുന്നതിന് മുമ്പോ തൊഴുത് കഴിഞ്ഞോ എങ്ങനെ വേണമെങ്കിലും ജപിക്കാം, ഒരു കുഴപ്പമില്ല. ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഗായത്രി മന്ത്രം ജപിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഫലമുണ്ടാകും. നമ്മളൊരു നൂറ് തവണ ക്ഷേത്രത്തിൽ പോകുന്നതിന് പകരം ഒരു അഞ്ച് തവണ പോയാൽ പോലും ഫലമുണ്ടാകും. എന്ത് വ്യത്യാസമെന്ന് നോക്കുക, പെട്ടെന്ന് ജീവിതം മാറും. അപ്പോൾ ഈ ഗായത്രി മന്ത്രം ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ജപിക്കുക എന്നുള്ളതൊരു ഒരു വലിയൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് ജീവിതം മാറുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഗായത്രി മന്ത്രം ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ജപിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ മാറും, നമ്മുടെ മുൻജന്മ പാപങ്ങൾ തീരും. പ്രത്യേകിച്ച് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് ഈശ്വര സന്നിധിയാണ്. അവിടെ ആ ദേവൻ്റെ വാസം അല്ലെ ദേവിയുടെ വാസം, ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. അവിടെ എപ്പോഴും ഈശ്വര ചിന്ത മാത്രമേ ഉള്ളൂ, ഈശ്വരീയമായ മന്ത്രങ്ങളുടെ ആ ശബ്ദങ്ങളേ ഉള്ളൂ, ഈശ്വരീയമായ പ്രാർത്ഥനകളേ ഉള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അതാണ് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.
ഈശ്വര ചൈതന്യം അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഗായത്രി ഉച്ചരിച്ചാൽ വാ കൊണ്ട് ഉച്ചരിക്കണം. ഓം ഭൂർ ഭുവസ്വ തത്സവിതൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇത് ജപിച്ചാൽ, ഇത് നിങ്ങൾക്ക് ദേവനെ ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പോ പ്രാർത്ഥിച്ചു കഴിഞ്ഞോ എപ്പോൾ വേണേലും ജപിക്കാം, എത്ര വേണേലും ജപിക്കാം. ഇനി എത്ര കുറച്ച് ജപിച്ചാലും കുഴപ്പമില്ല, പെട്ടെന്ന് ഫലമുണ്ടാകും. ഏത് ദേവൻ്റെ ആണേലും ദേവിയുടെ ആണേലും ദേവീ കടാക്ഷം അല്ലെ ദേവൻ്റെ കടാക്ഷം ഉണ്ടാകും. നമ്മൾ ഇത് ജപിക്കുന്നതോടൊപ്പം ഇത് ജപിച്ചു കഴിഞ്ഞോ അല്ലെ ജപിക്ക് ഇത് ജപിച്ച് ഇപ്പോൾ ഒരു നമ്മളൊരു ശിവക്ഷേത്രത്തിൽ ചെന്നു, അപ്പോൾ ഈ ഗായത്രി മന്ത്രം ജപിച്ചിട്ട് ഭഗവാന്റെ മന്ത്രം ജപിക്കുക, പെട്ടെന്ന് ഫലമുണ്ടാകും. ഇനി അതല്ല, ഭഗവാന്റെ മന്ത്രം ജപിച്ചിട്ട് ഗായത്രി മന്ത്രം ജപിച്ചാലും ഫലമുണ്ടാകും. ഇത് തന്നെ ഏത് ക്ഷേത്രത്തിൽ ചെയ്താലും ചെന്നാലും ചെയ്യാം. ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ദേവിയുടെ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ഗായത്രി ജപിക്കാം, എന്നിട്ട് ദേവിയുടെ മന്ത്രം ജപിക്കാം. അല്ലെ ദേവിയുടെ മന്ത്രം ജപിച്ചു കഴിഞ്ഞ ശേഷം ഗായത്രി മന്ത്രം ജപിക്കാം. ഇതുപോലെ കൃഷ്ണക്ഷേത്രത്തിലാണേലും ഏത് ക്ഷേത്രത്തിലാണേലും ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ മന്ത്രം ജപിക്കുന്നതിന് മുമ്പോ ജപിച്ചു കഴിഞ്ഞോ വാ കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാം ശബ്ദത്തിൽ ഗായത്രി മന്ത്രം ഉച്ചരിച്ചാൽ അത് ഒരു തവണയോ മൂന്ന് തവണയോ എത്ര വേണേലും ജപിക്കാം. എത്ര ജപിച്ചാലും നിങ്ങളത് ആത്മാർത്ഥമായിട്ട് ജപിക്കണമെന്നുള്ളതുള്ളൂ. അപ്പോൾ അത് രാവിലെ ചെയ്യുക, രാവിലെ മാത്രം ചെയ്യുക കേട്ടോ. രാവിലെ ക്ഷേത്രദർശനം നടത്തുമ്പോൾ മാത്രം ചെയ്യുക. മനസ്സിലായല്ലോ? അത് വളരെ ഐശ്വര്യം ഉണ്ടാകും. ഇങ്ങനെ ഗായത്രി മന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ ശത്രുദോഷങ്ങൾ മാറും, എന്ന് വെച്ചാൽ സമയദോഷം മാറും, ശത്രുവിജയം ഉണ്ടാകും, ഏതൊരു കാര്യത്തിൽ ഉയർച്ചയുണ്ടാകും, അതുപോലെ തന്നെ പാപനാശം ഉണ്ടാകും, കർമ്മവിജയം ഉണ്ടാകും, ബുദ്ധി ഉണരും, വേണ്ട സമയത്ത് ഒരു കാര്യം ചെയ്യാനും അതിൽ വിജയം നേടാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയമുണ്ടാകും. നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ തൊഴിലിൽ വർദ്ധിച്ച സമ്പത്തും ഐശ്വര്യവും എല്ലാം നിങ്ങൾക്ക് കൈവരും. ഇത് രാവിലെ മാത്രം ക്ഷേത്രദർശനം ചെയ്യുമ്പോൾ ഗായത്രി ജപിച്ചാൽ മതി, വൈകിട്ട് വേണ്ട. അപ്പം ഇത് വ്യക്തമായല്ലോ. അപ്പം ഇത് നിങ്ങൾ ചെയ്തോളുക. നിങ്ങൾക്ക് ഒരുപാട് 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 ആ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടായി വരും, ഒരു സംശയം വേണ്ട. പിന്നെ പെട്ടെന്ന് ജീവിതം മാറാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷെ ചില ക്ഷേത്രങ്ങളിലൊക്കെ അതുണ്ട്, അത് ചെയ്തവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞ് അത് ചെയ്ത ഒരാൾ ഒരിക്കൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സാറേ ഇത് വീഡിയോയിലൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും എന്നാണ്. അന്ന് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. കുറേ വർഷം കുറേ വീഡിയോകൾ പുറകോട്ട് പോകണം. പക്ഷേ പിന്നീട് പലർക്കും അത് പ്രയോജനം കിട്ടിയിട്ടുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ പറയാമെന്ന്. കുങ്കുമാഭിഷേകം ഭദ്രകാളിക്ക്. ഇതെല്ലാ ക്ഷേത്രത്തിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഉള്ള ക്ഷേത്രങ്ങളുണ്ട്, ചെയ്തവർക്ക് പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ പറഞ്ഞ് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറേ ഇത് വീഡിയോയിലൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞതിന് പ്രകാരം പലപ്പോഴും ഞാനിത് വീഡിയോ പറഞ്ഞിട്ടുമുണ്ട്. കുങ്കുമ അഭിഷേകം ഭദ്രകാളി ക്ഷേത്രത്തിൽ അച്ചട്ട പെട്ടെന്ന് ജീവിതം മാറുന്ന ഒരു കാര്യമാണ്. അത് ചിലയിടത്തൊക്കെ ചിലപ്പം കാണണമെന്നില്ല, ഉള്ളിടത്ത് ചെയ്യുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്യുക.
സമയവും സാഹചര്യവും നിങ്ങളുടെ ജീവിത സാഹചര്യം അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്യുക. ഇത് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ചെയ്യാൻ പറ്റുന്നവരുണ്ടായിരിക്കും, അവർ ചെയ്യും. ഞാൻ ചിലർക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, കാരണം സാമ്പത്തികം അല്ലെ ചില അടുത്തുള്ള ക്ഷേത്രങ്ങളെ കാണത്തില്ല. അവരൊന്നുകിൽ അവർക്ക് താല്പര്യമുണ്ട്, അവർ അവർക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ മറ്റ് അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കണ്ടെത്തി ചെയ്യുക. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ പെട്ടെന്ന് ജീവിതം മാറുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തന്നത്. ഒരുപാട് ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് പൗർണമി ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ പെട്ടെന്ന് ജീവിതം മാറും. രാവിലെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം, വൈകിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തണം. ഭദ്രകാളി അതായത് പൗർണമി ദിവസം രാവിലെ ഭദ്രകാളി ക്ഷേത്ര ദർശനം, വൈകിട്ട് ശിവക്ഷേത്ര ദർശനം, പെട്ടെന്ന് ജീവിതം മാറും. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ അങ്ങനെ ആ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ചെയ്തവർ അവരുടെയൊക്കെ മക്കൾ വിദ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി വളരെ സമ്പത്തായിട്ട് ഒരുപാട് സമ്പന്നരായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഇന്ന് ഒരുപാട് ആളുകളുണ്ട്. അതായത് ഒരു നിവൃത്തിയില്ലാതെ പിള്ളേരെയൊക്കെ ലോണെടുത്ത് പഠിപ്പിച്ച് പിള്ളേരാണ് ആശ്രയം. അവരൊക്കെ പോയി ജർമ്മനിയിലും അവിടെ അങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രികളിൽ ഒക്കെ പോയി, കാനഡ, ജർമ്മനി അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി രക്ഷപ്പെട്ട് ഇന്ന് ഇഷ്ടംപോലെ സ്ഥലവും വീടും ഒക്കെ വാങ്ങി ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന സമയത്ത് ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞ് ചെയ്ത് രക്ഷപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഏത് വിധേനയും ഭഗവാൻ രക്ഷപ്പെടുത്തും. പൗർണമി ദിവസം രാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകണം. ഭദ്രകാളിയമ്മയ്ക്കൊരു കടുംപായസം, അഷ്ടോത്തരാർച്ചന, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്. പിന്നെ പറ്റുവാണെങ്കിൽ രാവിലെ ഒരു ഗണപതി ഹോമം വൈകിട്ടൊരു ഭഗവതി സേവയ്ക്കൂടെ കൊടുക്കുക. ശിവക്ഷേത്രത്തിൽ വൈകുന്നപാട് പോയി നിങ്ങൾ ഭഗവാനൊരു കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കൂവളത്തില കൊണ്ട് അർച്ചന, വേണമെങ്കിൽ ഒരു വെള്ള നിവേദ്യവും നെയ്വിളക്കൂടെ കൊടുത്താൽ നല്ലത്, ഇല്ലേ ഇത്രയാണേലും മതി. ഭഗവാന്റെ നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അപ്പം അത് വലിയ ഐശ്വര്യങ്ങളുണ്ടാകും. ഇത് ഒരു പൗർണമി ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. നിങ്ങൾ ഏത് മന്ത്രം ജപിക്കണം? ഓം നമ ശിവായ ജപിക്കുക, ശിവായ നമ ജപിക്കുക. ഓം നമ ശിവായ ശിവായ നമ, ഓം നമ ശിവായ ശിവായ നമ. ഈ ശിവായ നമ എന്ന് പറഞ്ഞ മന്ത്രത്തിനകത്ത് ഒരുപാട് രഹസ്യമുണ്ട്. അത് മോഹന മന്ത്രമാണ്. ഓം ഇല്ലാതെ ശിവായ നമ നമ്മളുടെ ജീവിതത്തിലെ എല്ലാ ഭൗതിക സുഖങ്ങളെയും നേടിത്തരും അത്. അതോടൊപ്പം ഭഗവാന്റെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും നമുക്ക് നൽകും. ഇത് രണ്ടും നൽകുന്നതാണ് ശിവായ നമ. മോഹന മന്ത്രമാണ്. എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരും. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന ആ കാര്യങ്ങൾ പോലും ഭഗവാൻ സാധിച്ചു തരും. അത് സകല വശ്യമാണ്, അത് സർവ്വ ഐശ്വര്യപ്രദമാണ്. അതാണ് ശിവായ നമയുടെ പ്രത്യേകത. അപ്പോൾ അത് സകല നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്നൊരു മന്ത്രമാണ്. ഇതൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങളെല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ശിവഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവ ശിവ ശിവോഹം. ഓം കൃഷ്ണായ നമ. ശിവ ശിവ ശിവോഹം.